പക്ഷെ ഈ സി പി എമ്മിന്റെ ഇപ്പോ സമുന്നതനായ നേതാവ് കേരളത്തിന്റെ പിണറായി വിജയന്റെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം വന്നിരിക്കുന്നത് പാർട്ടി തീർക്കുന്ന പ്രതിരോധം ഈ പറയുന്ന പഴയ നമ്മുടെ അദ്ദേഹത്തിന്റെ എസ് എൻ സി ലാവലിന് കിട്ടിയതുപോലെ ഒരു പ്രതിരോധം പാർട്ടിയിൽ നിന്ന് ഇനി കിട്ടുമോ? മധുര കോൺഗ്രസ് കഴിഞ്ഞ് കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോ എ കെ സെന്ററിലെ സംസ്ഥാന സമിതിയോ സംസ്ഥാന സെക്രട്ടേറിയറ്റോ കൂടുമ്പോൾ എതിർ ശബ്ദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ? ഒന്ന് ചുരുക്കി പറയാമോ? ഈ പ്രതിരോധം മതി.
തീർച്ചയായിട്ടും
ആ
തീർച്ചയായിട്ടും സി പി ഐ എം ഇപ്പോ ഒടുവിൽ കിട്ടിയതൊരു വല്ലാത്ത അടിയാണ്. കാരണം അതിന്റെ ഒരാഴ്ച മുമ്പ് ഇവർ പടക്കം പൊട്ടിച്ചതാണ്, പന്തം കൊളുത്തി പ്രകടനം നടത്തിയതാണ്. കാരണം മാത്യു കുഴൽനാടന്റെ ഹർജി ഹൈക്കോടതി തള്ളിയല്ലോ. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞിട്ട് തള്ളിക്കളഞ്ഞതിന് ശേഷം അതിന്റെ അപ്പീലുമായി മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ ചെന്നു. ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച തള്ളി. അപ്പോൾ അതെന്തോ വമ്പിച്ച ആഘോഷമായിരുന്നു. കാരണം മാത്യു കുഴൽനാടന് പിണറായിയും വീണയും അഴിമതി നടത്തിയെന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, ബാക്കിയൊക്കെ ശരിയായിരിക്കാം, അവര് നേരിട്ട് അഴിമതി നടത്തി എന്നുള്ളതിന് എന്താണ് തെളിവെന്ന് ചോദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി. നമ്മളെ കോടതികളല്ലേ, എന്തോ എന്തോ ആവാലോ. ആ അപ്പൊ അതുകൊണ്ട് അന്ന് പക്ഷേ ഇവര് വലിയ തോതിൽ ആഘോഷിച്ചു. പക്ഷേ ഒരാഴ്ച തികഞ്ഞില്ല, അതിനു മുമ്പാണ് എസ് എഫ് ഐ ഒക്ക് പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തുകൊണ്ട് കേന്ദ്ര മന്ത്രാലയം തയ്യാറാകുന്നത്. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഒന്ന്, ആ സമയത്ത് ഏത് സമയത്താണെന്ന് ആലോചിക്കണം. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ ആരംഭിക്കുന്നു. മധുരയിലാണെങ്കിൽ മധുരയിലെ മുഴുവനും മുഴുവനും ചർച്ചയും കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണത്തിന്റെ മികവും അതിന്റെ ആഘോഷവും അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വലിയ അടി വരുന്നത്.
തീർച്ചയായും.
തീർച്ചയായിട്ടും അത് വലിയ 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 പ്രതീക്ഷിക്കാത്തൊരു അടിയായിപ്പോയി. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായിട്ട് മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ്. പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല, വീണ വിജയൻ മിണ്ടിയിട്ടില്ല, നമ്മുടെ റിയാസ് മിനിസ്റ്റർ പോലും മിണ്ടിയിട്ടില്ല. അപ്പൊ ഈ സമയത്ത് പക്ഷേ മറുപടി കിട്ടുന്ന മറുപടികൾ ആകെ സി പി എം പക്ഷത്ത് നിന്ന് ഒരു രണ്ട് വാക്കിൽ പ്രതികരിച്ചത് എം വി ഗോവിന്ദ മാഷാണ്. ഗോവിന്ദ മാഷ് പറഞ്ഞത്, പാർട്ടിക്കെന്ത്, പാർട്ടിയുടെ പ്രശ്നമല്ലല്ലോ ഇത്. എന്താ അതിന്റെ അർത്ഥം? പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ വരുന്ന അഴിമതി ആരോപണങ്ങൾ പാർട്ടിയുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? രണ്ട് അർത്ഥമുണ്ട് അതിന്. എം വി ഗോവിന്ദൻ മുന വെച്ചാണ് ആ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, പാർട്ടി സമ്മേളനത്തിലും പാർട്ടി കമ്മിറ്റികളിലും പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും ഒക്കെ തന്നെ ഈ വിമർശനങ്ങൾ പഴയ പോലെ അല്ല, കുറെ കൂടി ഗൗരവത്തിൽ എടുക്കുന്നുണ്ട് ജനം, അത് ഗൗരവമായിട്ട് കാണുന്നുണ്ട്. കാരണം പാർട്ടിക്ക് വേണ്ടി അഴിമതി നടത്തിയാൽ പോലും ആളുകൾ പൊറുക്കും. പിണറായി വിജയനെ കുറിച്ച് നേരത്തെ വന്ന ആക്ഷേപം നമ്മുടെ എസ് എൻ സി ലാവലിനാണ്.
അതെ അതെ.
എസ് എൻ സി ലാവലിൻ പക്ഷേ തട്ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ആ കൂട്ടത്തിൽ ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും ഒരു മലബാർ ക്യാൻസർ സെന്റർ എങ്കിലും കാണിക്കാനുണ്ട്.
അല്ല, മാത്രമല്ല പാർട്ടിക്ക്, പക്ഷെ ഒരു കാര്യം മാത്രമല്ല, പാർട്ടിക്ക് ഫണ്ട് എന്തോ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ?
അപ്പൊ നാട്ടുകാർ
പുള്ളിക്കാരൻ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും പാർട്ടി പങ്ക് പറ്റിയിട്ടുണ്ടാവും. ഇദ്ദേഹം വലിയ അതിന്റെ കൂടെ നാട്ടുകാർക്ക് മലബാർ ക്യാൻസർ സെന്ററും വന്നു.
ക്യാൻസർ സെന്റർ.
അപ്പൊ നാടിനും പാർട്ടിക്കും ഗുണകരമായ ഒരു അഴിമതി എന്ന നിലയിലാണ് എസ് എൻ സി ലാവലിനെ പാർട്ടിക്കാർ കണ്ടത്.
ഉം, ഉം.
ഇത് പക്ഷേ പാർട്ടിക്കും നാട്ടുകാർക്കും എന്നതിന് പകരം എനിക്കും എന്റെ മോൾക്കും എന്ന മട്ടിലാണ് ഇതിന്റെ മുഴുവൻ ഗുണഭോക്താക്കളും. ആരുമില്ല. ഇപ്പോ ആലോചിച്ച് നോക്കൂ, ഈ എസ് എൻ സി ലാവലിൻ പോലെ അല്ലല്ലോ എക്സാലോജിക് കേസ്.
അതെ അതെ
എക്സാലോജിക്കില് ഒന്ന് ഇല്ലാത്ത I T കമ്പനിയാണ്, ഒരു മൈനിങ് കമ്പനിക്ക്.
ഉം. അതെ
ഇപ്പൊ സി എം ആർ എൽ എന്ന് പറയുന്നത് ഖനന കമ്പനിയാണ്.
അതെ
നമ്മുടെ കടപ്പുറത്തെ മണലിൽ നിന്ന് ഈ മോണസൈറ്റ്, ഇൽമനൈറ്റ് തുടങ്ങിയ ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്, വേർതിരിച്ചെടുക്കുന്ന കമ്പനിയാണ്. ആ കമ്പനിക്ക് എക്സാലോജിക് എന്ന കടലാസ് I T company, കടലാസ് എന്ന് ഞാൻ പറയുന്നത് കാര്യമായ എന്തെങ്കിലും വർക്ക് അവർ ചെയ്യുന്നുണ്ടോ എന്നല്ല എന്ന് സംശയമാണ്. അവർ ഇത്തരത്തിൽ കടലാസിൽ കടലാസിലൂടെ വാങ്ങിയെടുക്കുന്ന അഴിമതി പണമാണ് അതിന്റെ വരുമാനം. അല്ലാതെ അധ്വാനിച്ച് പണം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാലിബറുള്ള ഒരു വ്യവസായിയൊന്നും അല്ലല്ലോ വീണ വിജയൻ. അദ്ദേഹത്തെ അവരുടെ പാരമ്പര്യവും അവരുടെ ചരിത്രമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പണിയും ചെയ്യാത്ത ഒരു കമ്പനിക്ക് മാസം തോറും കൊടുത്ത കാശിന്റെ കണക്ക് നോക്കുമ്പോഴാണ് ഇൻകം ടാക്സ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചത് രണ്ടേ പോയിന്റ് ഏഴ് രണ്ട് കോടി. എന്ന് വെച്ചാൽ ഏതാണ്ട് ആലോചിച്ച് നോക്കൂ, മൂന്ന് കോടിയോളം രൂപ ഇങ്ങനെ കൊടുക്കുകയാണ്. അഴി എന്തുകൊണ്ടാണ് കൊടുത്തത്?
രണ്ട് കോടി എഴുപത് ലക്ഷം. അതെ
പ്രമുഖനായ ഒരാളുടെ ബന്ധുവായതുകൊണ്ടാണ്, ബന്ധുവിന്റെ കമ്പനി ആയതുകൊണ്ടാണ് കൊടുക്കുന്നത്. ഒരു പണിയും ചെയ്യാത്ത കമ്പനിക്ക് പ്രമുഖനായ ഒരാളുടെ, എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ബന്ധു പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അല്ല എന്ന് അദ്ദേഹം കുറെ കാലം പറഞ്ഞു നോക്കി, ഇപ്പൊ അത് പറയുന്നില്ല. അപ്പോ ഇപ്പോ ഇതിന്റെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ പാർട്ടി കോൺഗ്രസിന്റെ സമയത്ത് തന്നെ ഇത് വന്നത് അദ്ദേഹത്തിന്റെ സമയദോഷം കൂടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മിണ്ടിയിട്ടില്ല അദ്ദേഹം, ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇനി പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വന്നിട്ട് മിണ്ടുമോ നമുക്കറിയില്ല. എന്തായാലും വളരെ പ്രധാനമാണ് എസ് എഫ് ഐ ഒ. ഇതിനിടയിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖരൻ കൂടി വന്നതോടെ കേരളത്തിലെ എല്ലാ കേസുകളെയും തേച്ചു മാച്ചു കൊടുക്കാം എന്നൊക്കെ ഒരു ധാരണയിൽ ഒരു അന്തർധാര പിണറായിയും ബി ജെ പിയും തമ്മിൽ രൂപപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ കേട്ട സമയത്താണ് അതിനൊക്കെ ഇടുത്തി പോലെ ഈ സാധനം വരുന്നത്. എസ് എഫ് ഐ ഒക്ക് കേന്ദ്ര ഈ കമ്പനി കാര്യ വകുപ്പ്, ministry of minister corporate affairs ഉണ്ടല്ലോ, കേന്ദ്ര കമ്പനി കാര്യ വകുപ്പ്, അവർ കൊടു പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിരിക്കുകയാണ്.
അതിന് ഈ അതെ ആ അതെ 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 അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ഇത് കണ്ടെത്തിയതും കേന്ദ്ര ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്.
അതെ
അവർ കണ്ടെത്തിയതാണ് കണക്കിൽപ്പെടാത്ത കാശ്, വലിയ തോതിലുള്ള കാശ് വെട്ടിച്ച വെട്ടിച്ചിരിക്കുന്നു എന്നാണ്. ഈ കരിമണൽ കർത്തായും കരിമണൽ കർത്ത സി എം ആർ എല്ലിനെ പറ്റിച്ചു. ആ പറ്റിച്ചതിന്റെ ഒരു പങ്കാണ് ഇപ്പോ വീണ വിജയന് കിട്ടിയിരിക്കുന്നത്. ആർക്കൊക്കെ കിട്ടി എന്ന് എന്ന് കൂടി പലതും പറയാം. കേരളത്തിൽ തന്നെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ
അല്ലെ, സി പി എമ്മിൽ തന്നെ ആർക്കൊക്കെയോ ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതായത് വിദേശത്തേക്ക് ആ വിദേശത്തേക്ക് ഈ പണം
ഉണ്ടാവാം. അത് മാത്രമല്ല, എസ് എൻ സി ലാവലിൻ കേസിൽ ഇതിലിപ്പോ ഒരു വലിയ അപകടമുള്ളത് അയ്യപ്പ, ഇതിൽ ഏറ്റവും വലിയ അപകടമുള്ളത് S N C Lavalin case Pinarayi വിജയനും സി പി എമ്മും മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം. അതെ.
എക്സാലോജിക് കേസിലെ വാസപ്പടി കേസിന്റെ പ്രശ്നം ഇതിനകത്ത് കോൺഗ്രസും ലീഗും ഒക്കെ ഉണ്ട്.
ഉം. അതെ.
കാരണം മാറി മാറി ഭരിച്ച ഗവൺമെന്റുകളൊക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ രമേശ് ആർ സി രമേശ് ചെന്നിത്തലയുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ഇബ്രാഹിം കുഞ്ഞുണ്ട്, ഇവരൊക്കെ ഉണ്ട്.
അതെ. അതെ. അതെ.
അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, യു ഡി എഫ് ആത്മാർത്ഥമായി ഈ കേസിന്റെ പിന്നാലെ ഉണ്ടാവില്ല. പക്ഷെ എന്നിട്ടും ആത്മഹത്യാപരമായിട്ടാണ് മാത്യു കുഴൽനാടൻ ഏറ്റെടുത്തത്.
അതെ. അതെ. അതെ.
മാത്യു കുഴൽനാടനോടൊപ്പം ഈ കേസിൽ നമ്മുടെ ഷോൺ ജോർജ് കൂടി സഹായിക്കുന്നുണ്ടെന്ന് കേട്ടിരുന്നു.
അതെ.
അപ്പൊ പക്ഷേ പിണറായി വിജയനും സി ബി ജെ പിയും തമ്മിൽ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ, ഒരു ഒരു അന്തർധാര രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഷോൺ ജോർജ് നിശബ്ദനാകും.
അതെ. അതെ.
ഈ അന്വേഷണം കുറച്ചുകൂടി വിപുലമായി തുടങ്ങിയാൽ യു ഡി എഫിന്റെ മറ്റ് നേതാക്കന്മാരിലേക്ക് വരുമ്പോ, ഇപ്പൊ കെ സുധാകരൻ ഇന്ന് ആവേശത്തോടെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, സുധാകരൻ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
പക്ഷേ രമേ സുധാകരനെ ഉള്ളൂ, രമേശ് ചെന്നിത്തല പറഞ്ഞു. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറച്ചിൽ മാത്രമായിട്ട് നിൽക്കുമോ എന്നാണ് നമ്മുടെ പേടി. കെ സുധാകരനും വി ഡി സതീശനും പറഞ്ഞാൽ മതിയാവില്ല.
ഏതായാലും
കാരണം അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രമേശ് ചെന്നിത്തല തൊട്ടു മുമ്പിലുണ്ട്.
അതെ അതെ
എ ഐ സി സിയുടെ തീരുമാനപ്രകാരം ഏതാണ്ട് ഒരു ടേം രമേശ് ചെന്നിത്തലക്ക് അവസരം കൊടുക്കാൻ തീരുമാനിച്ചു അത്രേ. അതുകൊണ്ട് അതിന് വി ഡി സതീശൻ വഴങ്ങി എന്നാണ് വാർത്ത.
അതെ അങ്ങനെയാണ്.
അങ്ങനെ വരുമ്പോൾ ഇത് അങ്ങനെ അവസാനിക്കും. കാരണം ഇത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എത്ര മൂടി വെച്ചാലും ആരൊക്കെ കഷ്ടപ്പെട്ട് അട്ടിമറിച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം.
എസ് എൻ സി ലാവലിൻ മുപ്പത്തെട്ട് തവണ മാറ്റി വെപ്പിച്ചിട്ടും വീണ്ടും വീണ്ടും വരുന്നത് പോലെ എക്സാലോജിക് കേസും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പക്ഷേ
ഇതാ ഇവൻ കള്ളനാണ്, അവന്റെ കുടുംബത്തോടെ കള്ളനാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു തരത്തിൽ ഇതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്നത് തന്നെയാണ് ഇതിൽ സി പി എമ്മിനും പിണറായി വിജയനും കിട്ടാനുള്ള പണിഷ്മെന്റ്.
പക്ഷെ അപ്പൊ കാരണഭൂതൻ ശരിക്കും പെടും എന്ന് തന്നെ പറയാം അല്ലെ?
അല്ല, ഇതില് പെടുമെന്ന് പറയുന്ന നിയമത്തിന്റെ മുമ്പിൽ പെട്ടോ ഇല്ലേ എന്നുള്ളതല്ല, ജനത്തിന്റെ മുമ്പിൽ പെട്ടിരിക്കുന്നു.
അതെ. അതെ. അതെ.
അതേ ഇതിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ.
അതെ.
ഓക്കെ, ജനം ജനത്തിന്റെ മുമ്പിൽ, ജനകീയ കോടതിയിൽ ജനത്തിന്റെ മുമ്പിലുള്ള അന്വേഷണ ഏജൻസികൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, പിണറായി വിജയന്റെ മകള് വലിയ ഭീകരമായ അഴിമതി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ തണലിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ. ഉം.
അങ്ങനെ ഈ രാജ്യത്തിന്റെ നികുതി പണം, അഴിമതി പണം ഊറ്റിക്കുടിച്ച് വളർന്നൊരു കുടുംബമാണ്. അധ്വാനിച്ചു അധ്വാനിച്ച് തിന്നുന്ന കുടുംബമല്ല,
ഉം. അതെ. അതെ.
അഴിമതി പണവും കള്ളപ്പണവും ഊറ്റിക്കുടിക്കുന്ന ഒരു കുടുംബമാണ് പിണറായി വിജയന്റെ കുടുംബം എന്ന് കേരളത്തോട് രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ പറയുന്നു.
അതെ. അതെ.
അങ്ങനെ എടുത്താൽ മതി.